BRICS രാജ്യങ്ങൾക്കെതിരെ കൊലവിളിയുമായി ട്രംപ് എത്തുമ്പോൾ ആദ്യ പ്രഹരം ഏറ്റുവാങ്ങിയത് ബ്രസീലായിരുന്നു. ബ്രസീലിന് അമ്പത് ശതമാനം താരിഫ് അടിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു അതിന് ട്രംപ് തുടക്കം കുറിച്ചത്. എന്നാൽ ഇന്ത്യ ആ സമയത്തൊക്കെ മൗനമാണ് പാലിച്ചത്. ഇപ്പോൾ ആ മൗനം ഇന്ത്യ വെടിഞ്ഞിരിക്കുന്നു. ബ്രസീലിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. ബ്രസീലിനെ മാത്രമല്ല, ബ്രിക്സ് സംഘടനയിലുള്ള എല്ലാ രാജ്യങ്ങൾക്കും തുണയായി ഇന്ത്യ ഉണ്ടാകും എന്ന ഒരു സൂചന നൽകിക്കൊണ്ട് ഇപ്പോൾ ബ്രസീലിന്റെ കയ്യിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. മുമ്പ് ബ്രസീലിന്റെ കയ്യിൽ നിന്ന് പ്രതിദിനം നാൽപ്പത്തോരായിരം ബാരൽ എണ്ണയാണ് നമ്മൾ ക്രൂഡ് ഓയിലാണ് നമ്മൾ വാങ്ങിയിരുന്നെങ്കിൽ ഇപ്പോഴത് എഴുപത്തി മൂവായിരം ബാരൽ ക്രൂഡ് ഓയിൽ പ്രതിദിനം എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. ഒപ്പം തന്നെ ആഫ്രിക്കയിൽ നിന്നും, ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ നിന്നും നമ്മൾ one point five eight barrel പ്രതിദിനം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു, ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ആ വെല്ലുവിളിക്ക് പുല്ലുവില നൽകിക്കൊണ്ട് നരേന്ദ്രമോദി ഇപ്പോൾ ഏറ്റവും കൂടുതൽ എണ്ണ ഈ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇരുപത് പോയിന്റ് എട്ട് ലക്ഷം ബാരൽ എണ്ണയാണ് പ്രതിദിനം ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് റഷ്യയും ബ്രസീലിനെയും ഒപ്പം നൈജീരിയയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബ്രിക്സിനൊപ്പം താനുണ്ട് എന്നും ബ്രിക്സിനെ ആർക്കും അങ്ങനെ വിരട്ടാൻ കഴിയില്ല എന്നും മോദി നൽകുന്ന വ്യക്തമായ സന്ദേശമാണ്. ഒപ്പം തന്നെ റഷ്യയുടെ ഒപ്പം ഇനിയും താങ്കൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടാകും എന്ന വ്യക്തമായ ഒരു സന്ദേശം കൂടി നൽകുന്നു. ഇതിനിടയിലാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും അത് ഏത് രീതിയിലാകുമെന്നറിയില്ല. ട്രംപിന്റെ ഭീഷണിക്ക് ഏതായാലും ഇന്ത്യ പുല്ലുവിലയാണ് മുൻപും കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമാവുകയും ചെയ്യുന്നു. News desk news India Malayalam.